കണ്ടം പൂച്ച വന്നു.
എറിയല്ലോ എറിയല്ലോ, പൂച്ചയല്ലെന്ന്, ഞാനാന്ന് ഉണ്ണിച്ചേട്ടൻ.
മുതലാളിയായിരുന്നോ?
ഛേ, അല്ലെന്ന് ഇവിടുത്തെ പരിപാടികളൊക്കെ എന്തായെന്ന് അറിയാൻ വേണ്ടി ഞാൻ പുറകിലൊന്നും പോയതല്ലേ.
ഞാനോർത്തേ കണ്ടം പൂച്ചയായിരുന്നു. അവന് വന്നിട്ട് അതെ
അതേ, നീ വന്നേ, ഒരു കാര്യം പറയാം. അതുണ്ടല്ലോ, നാട്ടിലിറങ്ങിയപ്പോൾ പൊതുവേ ഒരു സംസാര, നിന്റെ കറി മോശമാണെന്ന് നല്ലൊരു അഭിപ്രായമുണ്ട്.
എന്നാ നല്ല അഭിപ്രായമല്ലേ, പേടിക്കണ്ടല്ലോ.
ആ, അതല്ല പറഞ്ഞത്, മോശമാണെന്ന് ആൾക്കാരുടെ ഇടയിൽ ഒരു അഭിപ്രായം ഉണ്ടെന്നാ പറഞ്ഞത്.
പിന്നെ ആ കറിക്ക് മാത്രമൊന്നുമല്ല, കള്ളിനും അഭിപ്രായം വലിയ കാര്യമായിട്ടൊന്നുമില്ല.
ഏ കള്ളിനോ മോശം കള്ളോ?
കള്ള് മോശമാണ് അഭിപ്രായം. ആ അല്ല ഞാൻ പറയട്ടെ ചേട്ടൻ, ഒന്നാമത്തെ കേസ് ഈ ആൾക്കാർ വരുന്നവരോടും പോകുന്നവരും മൊത്തം ചേട്ടൻ ഓരോന്ന് പറഞ്ഞു വരുത്തേക്കുവാ.
എന്താണ് എന്നെ കള്ളിന് കുഴപ്പമെന്നാ? ആ
അതായത് ഇവിടെ മുന്തിരിക്കള്ള് കിട്ടും, ചെത്തി ഇറക്കി അതേ കള്ള് അപ്പം തന്നെ കിട്ടും, നുരയും പതയുള്ള കള്ള് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ചേട്ടൻ പറഞ്ഞു വരുത്തേക്കുമല്ലേ? ഇതെങ്ങനെ ശരിയാവണേ?
പറഞ്ഞു മുന്തിരികൾ നീ വന്നേ, നീ വന്നേ.
എന്നാ
ഞാനേ ഈ മുന്തിരി മേടിച്ച് വെച്ചേക്കണ എന്തിനാണെന്നറിയാവോ?
ആ ആ ആ
ജ്യൂസ് അടിച്ച് കുടിക്കാനല്ല. ആരെങ്കിലും കള്ള് ചോദിക്കുമ്പോ അതിനകത്തേക്ക് ഒരു മുന്തിരി അങ്ങോട്ട് മുന്തിരിക്കള്ളായോ?
ഓ അങ്ങനെയാണല്ലേ.
ആ എന്നാ പൊന്നെ, എന്നാ പറ്റിയ നിന്റെ മുഖമൊക്കെ അങ്ങ് ക്ഷീണിച്ചിരിക്കണേ, എന്നാ പറ്റി?
ശ്ശേ, എന്റെ പൊന്നേ, ഇന്നലെ ഉറങ്ങില്ലേട്ടാ. ഇന്നലെ ഞാൻ രാത്രി വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോണ്ടല്ലോ, ഞങ്ങളുടെ മുറിക്കകത്ത് ഒരു പൈൻറ്റും പൊട്ടിച്ചു വെച്ച് മിച്ചറും പൊട്ടിച്ചു വെച്ച് ഇരിക്കുക എൻ്റെ പെണ്ണുമ്പുള്ള.
ആ അവള് കഴിക്കുക
ഞാൻ അവളെ കണ്ടപാടാൻ അവളെ പിടിച്ച് മുടുക്കത്തെ കുറിച്ച് ഫാൻ കറക്കും പോലെ കറക്കിയിട്ടുണ്ടല്ലോ. നിലത്തേക്ക് ഇങ്ങനെ അടിക്കാനായിട്ട് ഇങ്ങനെ കുനിഞ്ഞു വരുമ്പോ കട്ടലിനടിയിൽ ഒരു കാല്,
പാലിനോ?
കാലല്ല ഒരു കാല്.
ആ
ഞാൻ നോക്കുമ്പോ ഒരുത്തൻ ഇങ്ങനെ ഇരിക്കുവാ.
ആഹാ,
എനിക്ക് വന്ന സങ്കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരാവശ്യമില്ലാതെ പെണ്ണുമ്പിള്ളനെ പിടിച്ച് തല്ലില്ലേ?
സങ്കടം
ഈ സാധനം ഇവൻ വാങ്ങിച്ചു വെച്ചായിരുന്നു കഴിക്കാൻ. ഒന്നും അറിയാത്ത പെണ്ണുമ്പിള്ളനെ എടുത്തിട്ട് ഇടിച്ചില്ലേ?
അവന് കഴിക്കാൻ അത് പറ.
ആ പിന്നെ അവനെല്ലാം മര്യാദ ഉള്ളവനാ.
ആ
ഒരൊന്നര പെക്കും തന്നു ഇച്ചിരി മിച്ചർ വാരി പോഞ്ഞ് പിള്ളേർ കൊടുത്തേക്കാൻ പറഞ്ഞിട്ട് അവൻ പോയത്.
മാന്യനാണല്ലോ.
മാന്യനാ.
എന്നാലും നീ ആ പെണ്ണുമ്പിള്ള അങ്ങനെ ഇരിക്കരുതായിരുന്നു.
പിന്നെ ചേട്ടാ ഒന്ന് ചാടി ചാടി ഒന്ന് ഉണർവായിട്ട് നിക്ക്.
എടാ, നമുക്ക് ഷാപ്പിനൊരു ഉണർവ് കിട്ടണമെങ്കിൽ കറിക്കാരി കല്യാണി വരണ്ടേ?
ആഹാ,
പിന്നെന്താ സ്പെഷ്യൽ?
ഉണ്ണിയേട്ടന് നല്ല കരള് വറുത്തതുണ്ട്.
എന്റെ കരള് നീ അങ്ങ് വറക്കും.
ഒന്ന് പോ ഉണ്ണിയേട്ടാ.
ഞാൻ ഞാൻ
ഞങ്ങളെ
പറഞ്ഞതല്ലേ തള്ളിക്കറി.
എന്നാണ് ഇവിടെ വന്നിരിക്കണേ നിങ്ങൾ അങ്ങോട്ട്?
ഒരു പന.
ആ എന്നാ ഒരാളെ വിളിച്ചോണ്ട് വരാം, ഒരു കവുങ്ങും കൂടെ പറയാറുണ്ടല്ലോ.
ഒരു തെങ്ങ്.
ഓ രാവിലെ തമാശ.
കൊള്ളാലോ. ആ
ഏ
എന്നോടു പറയുക എന്റെ പെണ്ണേ, നിങ്ങൾ എന്നോടു യുഗ എന്റെ പെണ്ണേ എന്നോ
കാപ്പിലാന്നോ ഉടുക്കോട്ട് പാട്ടോ?
എന്ത് കള്ള ഇത്?
എന്ത് കള്ള?
ആ, ഇതെന്ത് കള്ള ഇത്? പുളിപ്പ് ഗുളിക ചേർത്തിട്ടുണ്ട് ഇതിനകത്തല്ലേ?
ആ മറ്റേ ചെത്തുകള്.
ബിജുവേ, നീ ഏത് കള്ളാ കൊടുത്തേ? ചെത്ത് കള്ളോ?
ആ ആ
എന്നാ ഒരു കാര്യം ചെയ്യ്, എനിക്ക് കുടിക്കാൻ പറ്റേക്കണേ കള്ളില്ലേ?
അത് ചേട്ടന് വേണ്ടി മാറ്റി വെച്ചേക്കണല്ലേ?
സാരയില്ല, ഇവരൊക്കെ കൊടുക്ക, ഇവരൊക്കെ സ്ഥിരം വന്ന ആൾക്കാരല്ലേ.
ശ്ശെ, എന്നാ പറയാനാന്ന് പറഞ്ഞു.
വേറെ എടുത്തിട്ട് വാ.
അതുണ്ടല്ലോ, എനിക്ക് കുടിക്കാനായിട്ട് ഞാൻ രാവിലെ രണ്ട് മൂന്ന് ലിറ്റർ കള്ള് മാറ്റി വെക്കും, അതങ്ങ് തരാം.
ആ ആ
ആ, അത് മതി.
എനിക്കില്ല ഇപ്പൊ, അത് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ.
വേണ്ടല്ലോ.
സ്ഥിരം വന്ന ആൾക്കാരെ വെറുപ്പിക്കല്ലേ.
ഈ ഉണ്ണിയേട്ടൻ നിങ്ങളെന്ന് വെച്ചാ ജീവനാട്ടോ. അല്ലെങ്കിൽ പുള്ളിക്ക് വേണ്ടി മാറ്റി വെച്ച കള്ള് നിങ്ങൾക്ക് എടുത്ത് തരുമോ?
ആ, അത് ശരിയാ.
സ്ഥിരം വന്ന ആൾക്കാരാ.
എങ്ങനെയുണ്ട്? കുടിച്ചു നോക്കേ.
ആ,
ആ
ഇടുക്കൻ.
ഉഗ്രക്കാച്ചി, ഉഗ്രം കള്ള്.
പിന്നെ
ആ
ഒന്ന്
ഇതിലേ അങ്ങ് കയറിപ്പോയത്.
എന്തിന്?
ഒന്നിനു പോകാൻ വിഷുവേ,
ആ അതല്ല, ഒരു കുപ്പി കള്ള്.
എന്നാന്ന് പറ.
ഒരു കുപ്പി കള്ളെടുത്ത് വിട്രാ.
ശ്ശെ.
എന്നാ കഴിക്കാനുള്ളത്?
പൊറോട്ട ഉണ്ട്, ബീഫുണ്ട്.
ഒരു പൊറോട്ടയും ബീഫും ഇങ്ങനെ.
കല്യാണി ഒരു പൊറോട്ടയും ബീഫും എടുത്ത്.
ആ ചേച്ചിയോ, നമ്മളിവിടെ കണ്ടിട്ടില്ലാത്ത ഒരാളാന്ന് തോന്നുന്നു അല്ലേ?
ഞാൻ കുറച്ച് ദൂരെ നിന്ന് വരുവാ.
ആ അതാ ഞാൻ സ്ഥിരം വന്ന ആളല്ല.
അല്ല ആദ്യേട്ടാ.
ഉണ്ണിച്ചേട്ടോ ഇന്ന് വന്നേ.
ആ എന്നാ പോലും
എന്റെ പൊന്നോ, എന്നാണെന്ന് അറിഞ്ഞൂടാ, ഭയങ്കര ക്ഷീണം കേട്ടോ. ഇന്നലെ അടിച്ചിട്ട് ഓവറായി പോയി.
ആ
ആ കണ്ണൊക്കെ അങ്ങ് ചുമന്നുകൊണ്ട് കൈയും കാലൊക്കെ അങ്ങ് തരിച്ചു കയറുവാ.
അതിന് നിനക്ക് കള്ള് തന്നെ പ്രശ്നമില്ല.
ഒരു മൂത്ത തട. ആയനാ
പൈസ തരാണ്ട് മുന്നൂറ്റമ്പത് രൂപ പത്ത് ഇവിടെ എഴുതി വെച്ചേക്കുവാ.
പൈസ നമ്മൾ തരൂലോ.
ആ
പിന്നെ പൈസ മുന്നൂറ്റമ്പത് രൂപയല്ലേ?
ആ
മുന്നൂറ്റമ്പതും ഇപ്പോഴത്തെ എല്ലാം കൂടി എത്രയായി?
നാനൂറ് രൂപ ഇപ്പോഴത്തെ കള്ളും കൂടെ കൂട്ടി നാനൂറ് രൂപ തന്നെ കൊറ.
ആ കള്ളു കൊണ്ടുവരാൻ പറ. ആ പിന്നെ അല്ല, ആ നാളെ തരാം, നാളെ തരാ.
അതെന്നാ വർത്താനം? അത് ഇപ്പൊ പൈസ പോക്കറ്റിലിട്ടിട്ട് കളിപ്പിക്കണോ?
എന്തടാ ഇങ്ങ നിങ്ങ വന്നേ. ഈ കള്ള് വെള്ളം ശരിയല്ല കേട്ടാ.
എന്നാ പോലും ആ
അല്ലല്ല, എന്നോട് ഇങ്ങനെ കാണിക്കരുത്. നമ്മളൊക്കെ ഇവിടെ സ്ഥിരം വന്നു പോണ ആൾക്കാരല്ലേ.
ആ മോശോ?
അത് കള്ള് മോശം. കാശ് നാളെ തരൂലോ, പിന്നെ കള്ള് നല്ല തന്നാ എന്താ?
നീ ഏത് വെള്ളം കൊടുത്തേ?
ഞാൻ കൊടുത്ത് ചെത്തുകള്ളാന്ന്.
എത്തുള്ളൂ.
ആ
എടാ എനിക്ക് കുടിക്കാനായിട്ട് വെച്ചിട്ടില്ല, അത് പറഞ്ഞെടുത്തോട്.
ശ്ശെ, അത് അപ്പൊ ചേട്ടന് വേണ്ടത്.
എനിക്ക് വേണ്ട, ഇവരുടെ സന്തോഷം എൻ്റെ സംതൃപ്തി.
പിന്നെ നമ്മൾ എന്നും സ്ഥിരം നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ബ്രോക്കറല്ലേ?
എന്നാന്നറിയോ, രാവിലെ എനിക്ക് കുടിക്കാനായിട്ട് രണ്ട് മൂന്ന് ലിറ്റർ മാറ്റി വയ്ക്കും ഞാൻ.
ആ ആ ആ ആ
ഏ അതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് തരാം. എനിക്കില്ല.
എന്നാലും ചേട്ടൻ എന്നോടൊരു സ്നേഹമുണ്ടല്ലോ.
ആ സ്നേഹമല്ല, പൈസ ഇങ്ങ് തന്നെ.
പൈസ തരാന്നെല്ലാം കൂടെ അങ്ങോട്ട്.
ആ
ഇന്ന് അങ്ങനെ ഒരുപാട് തിരക്കില്ല. കല്യാണാലോചനയൊക്കെ ഫിക്സ് ചെയ്ത് ഞാൻ.
ഏത്? ആരുടെ?
നമ്മുടെ നാട്ടിൽ കൊള്ളില്ലാത്തവനാണ് ആള്, കാര്യം ശരിയാണ്.
ഏ
പക്ഷെ എന്നാലും അവനൊരു പെണ്ണ് കെട്ടണമല്ലോ.
ആരാത്?
നമ്മുടെ മുരിക്ക സുനിയില്ലേ?
മുരിക്ക്.
ആ ഞാൻ പെണ്ണ് കണ്ട് ഉറപ്പിച്ചല്ല.
നിങ്ങളോ? ആണോ?
പിന്നെ
എടാ ഇത് അറിഞ്ഞ മുരിക്കസുനി പെണ്ണ് ഉറപ്പിച്ചെന്ന്.
മുരിക്കസുനിക്ക് പെണ്ണ് കണ്ട ബ്രോക്കറാണോ ഇത്?
ആ പിന്നെ അല്ലാതെ ഈ മുരിക്കസുനി എന്ന് പറയുമ്പോഴേ ഈ പെണ്ണിന്റെ തന്ത ഗൾഫിലാ.
ആ
ഏ ഞാൻ അല്ലാണ്ട് ഇവന്റെ സ്വഭാവം ഒന്നും പറയാൻ പോയില്ല.
എടാ ഇവൻ പരിപാടി എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ കുളിക്കുന്നോടത്ത് എത്തി നോക്കുക, ചെറ്റ പൊക്കുക, പെണ്ണുങ്ങൾ പോകുമ്പോ പുറകെ എന്ന് കമന്റ് ചെയ്യുക. ഇത് കേട്ട് മടുത്തിട്ട് പെണ്ണുങ്ങൾ പറഞ്ഞ നിനക്ക് സൂക്കാടാണെങ്കിൽ വല്ല മുരിക്കിനെ മോളിൽ ചെന്ന് കയറാം. അന്ന് മുതലാണ് ഇവൻ മുരിക്കൻ മുള്ളിയായത്.
എടാ അതോ മുരിക്കസുനിയുടെ കല്യാണം പ്രമാണിച്ച് നീ ഒരു പാട്ട് പഠിക്കും.
എന്നെ കുറിച്ചാണോ പറഞ്ഞത്?
മീശ വളർന്നൊരു പ്രായം കഴിഞ്ഞപ്പം മുരിക്കും സുനിക്കൊരു പെണ്ണിനെ പാട്ടിലാക്കി കൂട്ടു നിന്നൊരു ജോക്കറാണീ ബ്രോക്കറ്.
എന്നെ കുറിച്ചല്ലേ പറയണേ? ഞാൻ അങ്ങനെയുള്ള ആളല്ല. ഞാൻ ഈ നാട്ടിൽ അറിയപ്പെടുന്ന മാന്യനായ ഒരു ബ്രോക്കറാ
കടം വാങ്ങി കുടിക്കുന്ന ചെല്ലപ്പ നിന്റെ കുടമെല്ലാം ഞാൻ ഇന്ന് പൊട്ടിക്കും.
ഞാനാ.
കടം വാങ്ങി കുടിക്കുന്ന ചെല്ലപ്പ നിന്റെ കുടവേർ ഞാൻ ഇന്ന് പൊട്ടിക്കും.
നിന്റെ പറ്റെല്ലാം തീർത്തില്ലെങ്കിൽ നിന്നെ കൊല്ലും ഞാൻ ചാവും. പണമെല്ലാം പെട്ടെന്ന് തീർത്തോ, നിന്റെ കടമെല്ലാം പെട്ടെന്ന് തീർത്തോ.
തെറ്റിച്ചു.
തീർത്തോ?
എന്റെ ദൈവമോ, ഈ മെനകെട്ട ഷാപ്പിൽ വന്നത് കാലത്തോ ഏതാണ്ട് സമയത്തോ കുടിയന്മാർ ഒത്തുകൂടിയതുച്ചയ്ക്കോ വൈകിട്ടോ കാലത്തോ.
ഷാപ്പിന്റെ മൂലയിൽ കുടത്തിലിരിക്കുന്നവൻ അന്തിയോ അതോ പുലരിയോ? ഷാപ്പിന്റെ മൂലയിൽ കുടത്തിലിരിക്കുന്നവൻ അന്തിയോ അതോ പുലരിയോ?
പട്ടാ അഭിഷേകം ദിനവും പട്ട കൊണ്ടഭിഷേകം. അല്ല
ക്യാ ഹുവാ എന്റെ കണ്ണിൽ ആരാടാ മിഞ്ചാർ തേമ്പിയേ? ആരാന്ന് പറ. ദേഷ്യം മന്നു. ആരാ എന്റെ കണ്ണില് മുളക് തേമ്പിയേ?
സുനി
ഞാൻ തന്നെ എന്റെ കണ്ണിൽ മുളക് കയറിയേക്കാനാ
അല്ലെന്ന് ഉണ്ണിയേട്ടൻ. അമ്മേ, മനഃപൂർവ്വമല്ല, മനഃപൂർവ്വമാണ്, പറ്റിപ്പോയി.
അല്ലേ? ആ പറ്റിപ്പോയി. എടാ ഏ
ഇതെന്തിനാണ് ഇവൻ ടോർച്ചടിക്കുന്നത്?
ഇവന് ദേഷ്യം വന്നു കഴിഞ്ഞാൽ കണ്ണ് കാണത്തില്ലേ, അതുകൊണ്ട് ടോർച്ച് അടിക്കണം. ആ പിന്നെ ഇപ്പൊ ഇപ്പൊ ദേഷ്യം വന്നിരിക്കും, അതാണ് അതാണ് സംഭവം.
അതിനാണ് പട്ടാപ്പറ ടോർച്ചടിക്കുന്നത്.
നിന്നെ ഞാൻ
സുനി സുനി
നീ
സുനി, സുനി നീ ഒന്ന് അടങ്ങ സുനി, ഒന്ന് ഒന്ന് അടങ്ങാൻ.
എനിക്ക് ചുണ്ട് നനയ്ക്കാനാണ്.
ചുണ്ട് നനയ്ക്കാൻ ഞാനൊരു ഫ്രഞ്ച് സംഘാരാ.
ഉണ്ണിയേട്ടാ ഇങ്ങ് വന്നേ, കുറച്ച് മുന്തിരിക്കള്ള് ഒടിച്ച എല്ലാ ചൂടും അങ്ങ് മാറും.
നീ എനിക്കൊരു ഉപ്പി കള്ള് തന്നാ അതാണ് എനിക്ക് സന്തോഷം. അല്ലേ? ഇത് മുന്തിരിക്കള്ളാണോടെ? ഏ
അത് പണ്ട് മോഹൻലാല് പറഞ്ഞ ഡയലോഗല്ലേ?
ആ ഞാൻ മോഹൻലാൽ, നീ സിൽക്ക് സ്മിത.
ആണോ?
ഉം നീക്കല്ലേ കാര്യം.
ഇല്ല.
ഇവിടുത്തെ നാറികൾ മുഴുവൻ എന്നോട് പറയാറുണ്ടല്ലോ മുരിക്കും സുനിക്ക് പെണ്ണ് കിട്ടില്ലാന്ന്.
ആ
നീയൊക്കെ കണ്ടാ മുരിക്കും സുനിക്ക് പെണ്ണായി. അതും ഗൾഫിൽ ജോലിയുള്ള ഒരാളുടെ മകൾക്ക് മകളെ പൂത്തവണം. ഇനി ഞാൻ കാശിന്റെ മുകളിൽ കിടന്നുറങ്ങും കേട്ടാ.
ഏ
മുരിക്കൻ സുനി ചെറ്റ പൊക്കിയിട്ടുണ്ട്, മാട്ടം കയറി പൊക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ കുളിസിയും കാണാൻ പോയിട്ടുണ്ട്, മോഷണം നടത്തിയിട്ടുണ്ട്, പീഡനം നടത്തിയിട്ടുണ്ട്, ജയിലിൽ കിടന്നിട്ടുണ്ട്.
ഏ
ഞാൻ അത്ര ആഭാസനാണ്. എന്നാലും എനിക്ക് പെണ്ണിനെ ഒപ്പിച്ചു ഈ ബ്രോക്കർ. ആ എന്നറിയാമോ, ഗൾഫിൽ ഗൾഫിൽ നിന്ന് ഗൾഫിൽ ജോലിയുള്ള ഒരു വമ്പൻ സ്രാവിന്റെ മകളാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോണത് ഗൾഫിലെ. ബ്രോക്കറെ
അതൊന്നും ഇനി വിളിച്ചു പറയണ്ട, കാര്യങ്ങളെല്ലാം നടന്നില്ലേ, എല്ലാം ഉറപ്പിച്ചു വെച്ചേക്കും.
കല്യാണി, കല്യാണി പോ.
കല്യാണി അത്
ഹലോ,
ഏ വിളിച്ചു
പെണ്ണ് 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 അമ്പലത്തിൽ പോണത് രാവിലെ പറഞ്ഞോളൂ. ഹലോ, ഇല്ലടാ, ആ രാവിലെ പറഞ്ഞല്ലോ, മറ്റേ അമ്പലത്തിൽ പോണെന്ന് പറഞ്ഞില്ലായിരുന്നോ? അമ്പലത്തിൽ നിൽക്കുവാ. ആ ഒരു പുഷ്പാഞ്ജലി കഴിച്ചു ഇപ്പോ. ആ ആ മോൻ അമ്മയ്ക്ക് പുഷ്പാഞ്ജലി കഴിച്ചു, ആ അച്ഛന് കഴിച്ചു, മോക്ക് കഴിച്ചു. ആ ഏ ഓ അങ്ങനെയൊക്കെ വിശ്വസി. ഒരു കാര്യം ചെയ്യാം, ഞാനേ ആ നമ്പൂരിയെ കൊടുക്കാം. നമ്പൂരി ഭാഷയിലും സംസാരിക്കാവോ?
ഞാനാ?
ആ
ആ എന്താ കുട്ടിയെ, സുഖാണോ?
ഓ
ഉവ്വ. അവൻ പുഷ്പാഞ്ജലി കഴിച്ചു, പിന്നെ പൊറോട്ടയും ഒരു പോട്ടിയും കഴിച്ചു.
പോട്ടിയൊന്നും ഉണ്ടാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നാണ് പറഞ്ഞത്. ശരി ശരി, ആ ആണോ? ആ നിങ്ങൾക്ക് വിശ്വസിപ്പിക്കാൻ വേണ്ടി ഞാൻ സാധനം കാണിച്ചു തരാം.
ആ
ഇപ്പൊ അവളിട്ട് തന്നാ ഗൾഫിലുള്ള അപ്പന്റെ അപ്പൻ നമ്മൾ കണ്ടിട്ടില്ലല്ലോ, അപ്പന്റെ ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ട്.
അല്ല, ആ നമ്മൾ കണ്ടിട്ടില്ലല്ലോ.
ആ ദേ അടാ,
ഇത് ഞാൻ കണ്ടു, കണ്ണു പിടിക്കുന്നില്ല, കണ്ടിട്ടുണ്ടല്ലോ.
ആഠിത്യമുള്ള ഒരാള്.
ആ, ഞാനും കണ്ടിട്ടുള്ളല്ലേ, കണ്ടിട്ടുള്ള പോലെ.
കാണിച്ചു കാണിച്ചു കാണിച്ചു.
അടാ,
ഇതാണോ നിന്റെ അമ്മായപ്പൻ?
ഞാൻ എവിടെയോ കണ്ടിട്ടുള്ളത്.
ഇതാണ് അമ്മായിപ്പൻ. അടാ, ഗൾഫില്.
ഗൾഫ് ടീമാന്നേ. പിന്നെ
കാണിച്ച് കാണിച്ച് ഒന്നൂടെ കാണി, ഒന്നൂടെ കാണിച്ച്.
ആ അതെ അടാ, ഇതാണ് ഗൾഫിൽ നിന്നാണ് ഇത് വന്നത്. അടാ, ഏ
ആ ഓക്കെ ഓക്കെ.
ചേട്ടാ, ഞാൻ കണ്ടിട്ടുണ്ടല്ലോ, ഞാൻ കണ്ടിട്ടുണ്ട്.
എന്നടാ എന്താ സുനി? ഏ ഞാൻ കണ്ടിട്ടില്ലെങ്കിലും കാര്യങ്ങൾ നടക്കൂലോ, പിന്നെന്താ? ഉം
ബ്രോക്കർ നില്ല്, പോകരുത്. ഏതാടാ എന്നാ നിനക്കൊരു കൺഫ്യൂഷൻ? എന്നാ ഒരു കൺഫ്യൂഷൻ?
എന്റെ അമ്മായിപ്പനെ പോലെ തന്നെ ഉള്ള ഒരാളാണല്ലോ എന്ന്.
അമ്മായിയപ്പനെ പോലെ തന്നെയുള്ള ആളല്ല അമ്മായിയപ്പൻ തന്നെ. എന്റെ പടം തന്നെയല്ലേ അവൾ അയച്ചു തന്നത്, ഞാൻ തന്നെയായത്. അപ്പൊ നീയാണ് അവിടെ വന്ന് എന്റെ മോളെ പെണ്ണ് കണ്ടിട്ട് വന്നല്ലേ? എടാ, നിന്നെ കുറിച്ചുള്ള വിവരങ്ങൾ തിരക്കാൻ വേണ്ടിയാ ഞാൻ ഇവിടെ വന്നിരുന്നത് ഇത്ര നേരം. കറക്റ്റായിട്ട് നീ എന്റെ മുന്നിൽ തന്നെ വന്ന് ചാടി വ്യക്തമായ വിവരങ്ങൾ എനിക്ക് കിട്ടി.
അതാണ് അതാണ്.
എനിക്ക് സമാധാനമായി. എന്റെ മകക്ക് പറ്റിയ ചെറുക്കനാ കേട്ടോ.
ആണോ?
എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, ഈ കല്യാണം നടക്കത്തില്ല.
ഏ
പിന്നെ എന്റെ മകളെ ഈ വൃത്തികെട്ടവൻ വന്ന് പെണ്ണ് കണ്ടിട്ട് പോയല്ലോ എന്നുള്ള മനസ്താപം കൊണ്ട് ഇവന് ഞാൻ ഒരു ചെറിയ സമ്മാനം കൊടുക്കുക. ബ്രോക്കറിങ് വന്നേ, ഇവിടെ വാടോ.
വേണ്ടായിരുന്നു.
ഈ വൃത്തികെട്ടവനെയും കൊണ്ട് എന്റെ വീട്ടിൽ വന്ന് എന്റെ മകളെ പെണ്ണ് കാണിച്ചത് താനാണല്ലേ? ഇവിടെ എന്തുമാത്രം നല്ല ബ്രോക്കർമാരുണ്ട്.
അതെ,
ഇവർക്കൊക്കെ പേരുദോഷം ഉണ്ടാക്കാനായിട്ട് താൻ ഇറങ്ങി തിരിച്ചേക്കുവാ. അപ്പൊ ഒരു ചെറിയ സമ്മാനം നമ്മുടെ ബ്രോക്കർക്കും.
ഒരാവശ്യമില്ല.
പിന്നെ കൊടുക്കട്ടോ.
പോക്കോട്ടെ.
മേലിൽ ഞങ്ങളുടെ വീടിന്റെ ഏരിയയിലെങ്ങാനും കണ്ടാ ഞാനല്ല ഗുണ്ടകളെ ഞാൻ ഇറക്കി നിനക്കൊക്കെ വേണ്ടിട്ട് കേട്ടാ.
ഇനി മേലി
ആ.
സുനി ഇങ്ങ് വന്നടാ, ഞാൻ ഒരു കാര്യം പറയാം. എനിക്ക് കുടിക്കാനായിട്ട് ഒരു ലിറ്റർ കള്ള് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നിനക്ക് വേണമെങ്കിൽ ഞാൻ അങ്ങ് തരാം. എനിക്കില്ലേ?
നിനക്കുണ്ട്.
അമ്മേ.